Wayanad തിരുനെല്ലി അപ്പപ്പാറയിൽ യുവതി വെട്ടേറ്റ് മരിച്ച സംഭവത്തിൽ പരിക്കേറ്റ ഒൻപത് വയസ്സുകാരി മകളെ കണ്ടെത്താൻ അന്വേഷണം തുടരുകയാണ്. പ്രവീണെ കൊലപ്പെടുത്തിയ സുഹൃത്ത് ദിലീഷിനെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തിരുനെല്ലി വാകേരിയിൽ വാടക വീട്ടിൽ താമസിക്കുന്ന പ്രവീണ ഇന്നലെയാണ് വെട്ടേറ്റ് മരിച്ചത്. സുർജിത് അയ്യപ്പത്ത് ചേരുന്ന വിവരങ്ങളുമായി. പറയൂ സുർജിത്.
എസ് കെ എൻ, തെരച്ചിൽ തുടരുകയാണ്. ഇന്നലെ രാത്രിയിലും പോലീസ് തോട്ടം മേഖല ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ തെരച്ചിൽ നടത്തി, പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മഴയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. തെരച്ചിലിന് വിഘാതമാകുന്നതും മഴയാണ്. ഇപ്പോഴും ഈ മേഖലയിൽ മഴ പെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ദിലീഷാണ് ഈ കൃത്യം നിർവഹിച്ചത്. അതായത് ഈ യുവതി ഒപ്പം താമസിച്ചിരുന്ന ദിലീഷ് എന്നയാൾക്കൊപ്പമാണ് ഇയാളാണ് കൃത്യം നടത്തിയത് എന്നുള്ള തരത്തിലുള്ള പ്രാഥമിക വിവരമാണ് പോലീസിൽ നിന്ന് ലഭ്യമാവുന്നത്. ഇയാളെയും ഈ പ്രവീണയുടെ മറ്റൊരു കുട്ടിയായിട്ടുള്ള അഭിനയെയും കാണാനില്ല. ഇവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. ഈ പ്രവീണ എടയൂർക്കുന്ന് സ്വദേശിയാണ്. ഇവർ ഏറെക്കാലമായി യുവാവിനൊപ്പം താമസിക്കുകയാണ്. ഭർത്താവിനുമായി പിരിഞ്ഞ് കഴിയുന്ന ഒരാൾ കൂടിയാണ് പ്രവീണ എന്ന് പറയുന്ന സ്ത്രീ. അവരെയാണ് കൊലപ്പെടുത്തിയത്. ഇന്നലെ രാത്രി വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഇവരുടെ മറ്റൊരു മകളായിട്ടുള്ള അനർഘ, അനർഘയ്ക്ക് പരിക്കുണ്ട്. ഗുരുതരമായ പരിക്കാണ് ഉള്ളത്. അവരുടെ ചെവിക്ക് ഉൾപ്പെടെ പരിക്കേൽക്കുന്ന അവസ്ഥയാണുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇപ്പോൾ മാനന്തവാടി ആശുപത്രിയിൽ ചികിത്സയിലാണ് ഈ അനർഘ എന്ന് പറയുന്ന പെൺകുട്ടി. ഈ ഈ കൃത്യത്തിന് ശേഷം അഭിനയെയും ദിലീഷിനെയും കാണാതാവുകയായിരുന്നു. ഇവർ എവിടെയാണെന്ന് സംബന്ധിച്ചുള്ള വിവരമാണ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മൊബൈൽ ഫോൺ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്ന് നടത്തിയ തിരച്ചിലിൽ. അത് ഈ തോട്ടത്തിനകത്ത് ആണ് ഇവർ വീട്. ഈ തോട്ടത്തിൽ ജീവനക്കാരനാണ് ദിലീഷ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ആ തോട്ട മേഖല ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർ എവിടെയാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ റേഞ്ച് അടക്കമില്ലാത്ത ഒരു പ്രദേശമാണ് എപ്പപ്പാറയിൽ ഈ കൃത്യം നടന്ന സ്ഥലം വരുന്നത്. അത് തന്നെ അതും എല്ലാം തന്നെ ഈ തെരച്ചിലിന് വിഘാതമായ ഒരു അവസ്ഥ കൂടിയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണ്. തിരുനെല്ലി ഇൻസ്പെക്ടർ ലാൽ സി ബേബിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. എന്തായാലും ഇവരെ കണ്ടെത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് പോലീസ് പങ്കുവെക്കുന്നത്. S K N.
Surjit അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.